കഴിഞ്ഞ ഓണത്തിനിറങ്ങിയ ആനവായിൽ അമ്പഴങ്ങ എന്റെ വായി കുമ്പളങ്ങ എന്ന മിമിക്രി പാരഡി കാസറ്റ് താനല്ലേ പുറത്തിറക്കിയത്?
അതെ.
ആ, നല്ല സെയിൽസ് ആയിരുന്നല്ലേ?
ഉവ്വ്, ഏകദേശം ഒരു ഒരു ലക്ഷത്തിന്റെ അടുത്ത് പോയിട്ടുണ്ട്.
മല്ലികവാണന്റെ അമ്പുകളോ കൺമുന തുമ്പുകളോ അമ്പിളികളോ പുഞ്ചിരി തുമ്പികളോ.
മനസ്സിലായ? വേറെ എവിടെയോ കണ്ട് നല്ല പരിചയമുണ്ടല്ലോ.
One, two, three, four.
മുല്ല മലർമണി ചെണ്ടുകളോ നിന്മണി ചുണ്ടുകളോ തെന്തിരഞ്ഞെത്തുന്ന വണ്ടുകളോ കുങ്കിന കുണ്ടുകളോ.
എവിടെയോ വച്ച കണ്ട പരിചയമുണ്ട്.
തെന്തിരഞ്ഞെത്തുന്ന വണ്ടുകളോ കുങ്കിന കുണ്ടുകളോ.
ഒരു സെക്കൻഡ്, കുട്ടി അകത്തേക്ക് പോവൂ.
അവിടെ നിൽക്കടി.
അകത്ത് പോവാനാ പറഞ്ഞത്.
നിൽക്കാൻ.
എന്നാ നിന്ന് കേക്കട്ടെ.
ആദ്യമായിട്ടാണ് സാർ.
അടിച്ചു മാറ്റിയില്ലേ കൊള്ളൻ.
ഒറിജിനൽ വേണ്ടാത്തവന് മായം ചേർത്ത് കൊടുക്കും.
ഇതെന്റെ ടയറാ.
വെട്ടിപ്പോടാ.
ഇതെന്റെ ടയറാണ്. എന്തൊരു
പാതിരാത്രിക്ക് മനുഷ്യനെ വടിയാക്കുന്ന ഏർപ്പാട് കാണിക്കരുത്. എന്തുണ്ടെന്ന് പാടിയാ ഞങ്ങൾക്കാർക്ക് മനസ്സിലാവില്ലെന്ന് ധരിച്ചോ?
എനിക്ക് മനസ്സിലായിന്ന് എനിക്ക് മനസ്സിലായില്ലായിരുന്നു.